ഭാഗത്ത് ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിയുടെ ഭാഗങ്ങൾ കാണാം. യു എസിലെ വടക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിൽ മാലിബുവിന് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പസഫിക് പാലിസേഡ്സിൽ തുടങ്ങിയ കാട്ടുതീ പതിനായിരക്കണക്കിന് ഏക്കറിലേറെ പ്രദേശത്തേക്കാണ് വ്യാപിച്ചത്. കാലിഫോർണിയയിൽ നിന്നും പുറത്തുവരുന്ന ദൃശ്യങ്ങൾ തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി സൂചിപ്പിക്കുന്നതാണ്. സാന്താ ആന എന്ന് വിളിക്കപ്പെടുന്ന ശക്തമായ വരണ്ട കാറ്റായിരുന്നു തീ ആളിപ്പടരാൻ കൂടുതൽ കാരണമാക്കിയത്. സംസ്ഥാന അധികൃതർ പറയുന്നതനുസരിച്ച് പത്തു പേരുടെ മരണം ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി വീടുകൾ ഉൾപ്പെടെ അയ്യായിരത്തിലധികം കെട്ടിടങ്ങൾ നശിച്ചതായും റിപ്പോർട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ആളുകളോടാണ് ഒഴിഞ്ഞുമാറാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാലിഫോർണിയയെ മൂടിക്കൊണ്ട് കത്തിപ്പടരുന്ന തീ ശമിപ്പിക്കാൻ അമേരിക്ക പാടുപെടുമ്പോൾ ആളുകൾ നേരിടുന്ന കനത്ത വൈദ്യുതി ക്ഷാമവും കാട്ടുതീയുടെ മറവിൽ നടക്കുന്ന കൊള്ളയടിക്കലും വെല്ലുവിളികളുടെ ശക്തി കൂട്ടുകയാണ്. അതിനിടെ ലോസ് ഏഞ്ചൽസിലുടനീളമുള്ള വിനാശകരമായ കാട്ടുതീക്കെതിരെ ജീവനക്കാർ പോരാടുമ്പോൾ ചില പ്രദേശങ്ങളിലെ ഫയർ ഹൈഡ്രന്റുകൾ വറ്റിപ്പോയതായും റിപ്പോർട്ടുകൾ വരുന്നു. ലോസ് ഏഞ്ചൽസിലൂടെ പടരുന്ന വൻ കാട്ടുതീയുടെ ദൃശ്യങ്ങൾ ബഹിരാകാശത്തു നിന്ന് പോലും നോക്കിക്കാണാൻ കഴിയുമെന്ന് റോസ്കോസ്മോസ് ബഹിരാകാശ സഞ്ചാരി അലക്സാണ്ടർ ഗോർബുനോവ് പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്നും പകർത്തിയ ഈ ഫൂട്ടേജിൽ ഇരുട്ട് മൂടിക്കിടക്കുന്ന അമേരിക്കയുടെ ഒരു ഭാഗത്ത് ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിയുടെ ഭാഗങ്ങൾ കാണാം. യു എസിലെ വടക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിൽ മാലിബുവിന് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പസഫിക് പാലിസേഡ്സിൽ തുടങ്ങിയ കാട്ടുതീ പതിനായിരക്കണക്കിന് ഏക്കറിലേറെ പ്രദേശത്തേക്കാണ് വ്യാപിച്ചത്. കാലിഫോർണിയയിൽ നിന്നും പുറത്തുവരുന്ന ദൃശ്യങ്ങൾ തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി സൂചിപ്പിക്കുന്നതാണ്. സാന്താ ആന എന്ന് വിളിക്കപ്പെടുന്ന ശക്തമായ